എടാ എന്തൊക്കെയാടാ എന്തൊക്കെയാടാ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്നത്? അവിടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലല്ല, ഇന്ത്യൻ ഫുട്ബോൾ നടക്കുന്നത്. അവിടെ I league നിന്ന് കത്തുന്നു. ഇന്റർകാശി, ചർച്ചിൽ ബ്രദേഴ്സ്, ഗോകുലം കേരള എല്ലാ എണ്ണവും കൂടെ കൂട്ടിയിട്ട് കത്തിക്കുന്നു. കൂടെ റിയൽ കാശ്മീരും ഡെമ്പോ ഗോവയും എല്ലാ എണ്ണവും കൂടെ അവിടെ അഗ്നിനാളം അടിച്ച് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കിടിലം പോരാട്ടം നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മൂന്ന് കളിയും കഴിയുമ്പോൾ അറിയാം ഇത്തവണ I league ചാമ്പ്യന്മാരായി ആരാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ദാസ് is back. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കിയ സ്വന്തം പ്രിയപ്പെട്ട ദാസേട്ടൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിലവിൽ കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ് പ്രബീർ ദാസ്. അദ്ദേഹം ഒരു ആറ് മാസത്തെ ഷോർട്ട് ടേം ലോണിൽ മുംബൈ സിറ്റിയിലേക്ക് പോയിരുന്നു. പക്ഷേ മുംബൈ സിറ്റിയിൽ ഇനി അദ്ദേഹം തുടരുന്നില്ല. അദ്ദേഹം ലോൺ സ്പെല്ല് തീർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരികയാണ്. ബ്ലാസ്റ്റേഴ്സിനെ താരത്തിനെ വേറെ ഏതെങ്കിലും ക്ലബ്ബിലേക്ക് വിടുവോ മറ്റു കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും ലോൺ കാലാവധി തീർന്ന ശേഷം ദാസേട്ടൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. പുതിയ പരിശീലകനായിട്ടുള്ള കാറ്റാലയുടെ കീഴിൽ ആളെങ്ങനെ പെർഫോം ചെയ്യും എന്നിരുന്ന് എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പിന്നെ ഒരു സംഭവം, ഇത് മീഡിയസിനൊന്നും പുറത്തുവിടായിരുന്നതാണ്. ഇപ്പം നമ്മുടെ മിഖായൽ സ്റ്റെഹറയുടെ കീഴിൽ പ്രബീർ ദാസേട്ടൻ ഇത്തിരി ഇഷ്യൂ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് പുള്ളി പിന്നീട് ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതായത് ക്ലബിനകത്തുണ്ടായ ചില ഇഷ്യൂസ് മൂലമാണ് ദാസേട്ടൻ ലോൺ അടിസ്ഥാനത്തിൽ മുംബൈയിലേക്ക് പോയത്. അപ്പം പുതിയ കോച്ചായ കാറ്റാലയുടെ കീഴിൽ പ്രബീറേട്ടൻ കളിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. അപ്പം എന്തായാലും കുറച്ച് ഡിസിപ്ലിനറി ആക്ഷൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ എപ്പോഴെങ്കിലും ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഏതായാലും ദാസേട്ടൻ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരമായി തിരിച്ചു വരുന്നുണ്ട്. ഇനി എങ്ങോട്ടെങ്കിലും വിടുവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. മുംബൈ സിറ്റി വിട്ട് മുംബൈ സിറ്റിയിൽ ഇനി ആൾ തുടരില്ല.